സർക്കാർ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ നടപടി ഉടൻ ആരംഭിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ. അഞ്ച് വർഷ തത്വം പാലിച്ച് പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ അടിമാലി മേഖലാ സമ്മേളനമാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ടിയിരുന്ന ശമ്പള പരിഷ്കരണത്തിന്റെ പ്രാരംഭ നടപടികൾ പോലും ഇതുവരെ സ്വീകരിക്കാത്തതിൽ ജീവനക്കാർ കടുത്ത അതൃപ്തിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക ബജറ്റിലും ഇതേപ്പറ്റി ഒന്നും പരാമർശിച്ചിട്ടില്ല. അതിനാൽ മുൻ ഇടത് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള അഞ്ചു വർഷ തത്വം പാലിച്ച് ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ അടിമാലി മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സാജൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആര് ഭരിച്ചുകൊണ്ടിരുന്നാലും ജോയിന്റ് കൗൺസിൽ കൃത്യമായ നിലപാട് പറഞ്ഞുകൊണ്ട് പോകുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് പ്രിയമുള്ളവരെ ജോയിന്റ് കൗൺസിൽ. അറിയാം, നമുക്കറിയാം, സിവിൽ സർവീസ് സംരക്ഷണ ജാഥ തൊട്ട് അതോടൊപ്പം തന്നെയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് തൊട്ട് ഇതെല്ലാം തന്നെ നമ്മുടെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ രീതിയിലുള്ള ഇടപെടലായിരുന്നു.
മേഖലാ പ്രസിഡന്റ് സൽമ പി എം അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ, മേഖലാ സെക്രട്ടറി അനീഷ് രാജ്, മേഖലാ ട്രഷറർ ബെന്നി ടിഒ, വനിതാ കമ്മിറ്റി പ്രസിഡന്റ് ആൻസ് ജോൺ, ജില്ലാ vice president V M Shoukath Ali, Subhash Chandrabose, N S Ibrahim തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി മേഖലാ പ്രസിഡന്റ് അഞ്ജലി മാത്യു, വൈസ് പ്രസിഡന്റുമാരായി ബേസിൽ പോൾ, ഷിറാസ് മോൾ, മേഖലാ സെക്രട്ടറി അനീഷ് രാജ്, ജോയിന്റ് സെക്രട്ടറിമാരായി അനൂപ് കെ എൻ, മിനി കെ ടി, ട്രഷററായി ബെന്നി ടിഒയും വനിതാ കമ്മിറ്റി സെക്രട്ടറിയായി സജ്ജന മീരൻ, പ്രസിഡന്റായി ബോബി സലീം എന്നിവരെയും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Adimali.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Rise of Maharani. Maharani തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുവിതാ ദൂരെ നിറമേ പോലെ മലർച്ചൂടും മാംഗല്യമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.